കോഴിക്കോട് വീണ്ടും മസ്തിഷ്ക ജ്വരം. ബേബി ഹോസ്പിറ്റലിൽ കഴിയുന്ന 12-കാരന് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടി വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഫറൂഖ് കോളേജിനടുത്ത് തിരുമൂളിപ്പറമ്പ് സ്വദേശിയാണ് ഈ കുട്ടി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ലിനെറ്റ് വർഗീസ് ചേരുകയാണ്. ലിനെറ്റ്, വീണ്ടും മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന സാഹചര്യം എന്താണ്? ആരോഗ്യവകുപ്പ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്ന വിവരം, കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ബേബി ഹോസ്പിറ്റലിൽ കഴിയുന്ന ഈ 12-കാരന് ഇന്നാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം സാമ്പിൾ എടുത്ത് നൽകിയിരുന്നു. ഇന്നാണ് അതിന്റെ റിസൾട്ട് വന്നത്. ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗബാധ എവിടുന്നാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഫറൂഖ് കോളേജിനടുത്ത് അച്ചൻകുളത്തിൽ കുട്ടി കുളിച്ചിരുന്നു എന്നൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നായിരുന്നു ഇത്തരത്തിലുള്ള രോഗബാധ ഉണ്ടായതെന്നാണ് സംശയം ഉള്ളത്. ഇപ്പോൾ കുട്ടിയുടെ അവസ്ഥ.
കോഴിക്കോട് വീണ്ടും മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബേബി